Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമ ഇപ്പോൾ എല്ലാവരും നിർത്തി ചോദ്യം ചെയ്യുകയാണ്. ഇതിന് കാരണക്കാരി കാർത്തിക തന്നെ. കാർത്തിക ചെയ്തത് എല്ലാവരുടെ മുന്നിലും പറയുന്നുണ്ടെങ്കിലും ശ്യാമ ചെയ്ത കുറ്റമാണ് ഇപ്പോൾ അവരുടെ മുന്നിൽ ഏറ്റവും വലുതായി തോന്നുന്നത്. ആ ഒരു സമയത്ത് പപ്പിമോളെ കാണാനില്ലാത്ത ആ കാര്യം പോലും എല്ലാവരും മറന്നു പോവുകയാണ്. സത്യഭാമയോട് വീണ്ടും ശ്യാമ പറയാൻ ശ്രമിക്കുകയാണ്, എൻ്റെ ആ വയ്യായിക മുതലെടുത്ത് ഇവൾ എന്തൊക്കെ ക്രൂരതയാണ് നമ്മുടെ പപ്പിമോളോട് ഇവൾ ചെയ്തെന്ന് അറിയാമോ? എൻ്റെ അടുത്ത് വന്ന് അവൾ എന്തുമാത്രം കരഞ്ഞു പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാമോ? ഇവൾ അവളെ ദ്രോഹിച്ച കാര്യങ്ങൾ ഇവൾക്കറിയാം പപ്പി എവിടെയുണ്ടെന്ന്. ഇവൾ അറിയാതെ എൻ്റെ പപ്പി എവിടെയും പോകില്ല. പറയടി, എൻ്റെ മോൾ എവിടെ എന്നൊക്കെ ശ്യാമ വീണ്ടും കാർത്തികയോട് ചോദിക്കുമ്പോൾ സത്യഭാമ ശ്യാമയെ പിടിച്ചു മാറ്റിയിട്ട് മാറി നിൽക്കടി, ഇനി കാര്യങ്ങൾ ഞാൻ സംസാരിച്ചോളാം എന്ന് ഭാമ പറഞ്ഞു. ഈശ്വര, എന്തൊക്കെയാ ഞാൻ ഈ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്? നശിച്ചു എന്റെ കുടുംബം, നശിച്ചു എന്നൊക്കെ രാഘവൻ. ദേ അങ്ങനെ നശിക്കണമെങ്കിൽ ഈ സത്യഭാമ മരിക്കണം, സത്യഭാമയുടെ ചിത കെട്ടടങ്ങണം, എങ്കിലേ ഈ കുടുംബത്തിന്റെ ചിത കെട്ടടങ്ങണം, എങ്കിലേ ഈ കുടുംബത്തിന്റെ അസ്ഥിവാരം മാന്താൻ ഏതൊരുത്തെയും ഞാൻ സമ്മതിക്കൂ. ഇപ്പോ ഇവിടെ നടക്കാൻ പോകുന്നത് ഒരു ശുദ്ധി കലശമാണ്, ഒരു വഞ്ചകിയെ പുറത്താക്കി പിണ്ടം വെക്കുന്ന ചടങ്ങ്. എന്നെയും എന്റെ മോനെയും ചതിച്ചിട്ട് നീ ഇവിടെ മരുമകളായി കഴിയണ്ട, ഇറങ്ങിപ്പോടി ഇവിടുന്ന്, ഇറങ്ങടി എന്നൊക്കെ ഭാമ ശ്യാമയോട് പറയുന്നു. ഭാമ എന്ന് പറഞ്ഞ് രാഘവൻ സത്യഭാമയെ തടയുന്നുണ്ടെങ്കിലും സത്യഭാമ രാഘവനോട് പറയുന്നു, രാഘവേട്ടൻ മിണ്ടരുത്, ഇനി ഇവൾക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല എന്ന് പറഞ്ഞ് ശ്യാമയെ പുറത്താക്കാൻ ശ്രമിക്കുകയാണ് സത്യഭാമ. രോഹിത്തെ, എന്നെ ഒഴിവാക്കല്ലേ, എന്നെ പുറത്താക്കല്ലേ, നമ്മുടെ പപ്പിമോള്, നമ്മുടെ മോളെ നമുക്ക് കണ്ടുപിടിക്കണ്ടേ, അവൾ എവിടെയാണെന്ന് നമുക്ക് തിരക്കണ്ടേ എന്നൊക്കെ ശ്യാമ രോഹിത്തിനോട് പറയുന്നുണ്ട്. എന്നാൽ രോഹിത് അനങ്ങാതെ അവിടെ തന്നെ ഒരു ശില പോലെ നിൽക്കുവാണ്. ഇവക്കറിയാം ഈ കാർത്തികയ്ക്ക്. രോഹിത്തെ രോഹിത്തെ എന്നൊക്കെ പറഞ്ഞ് ശ്യാമ രോഹിത്തിന് മുന്നിൽ കരയുന്നുണ്ട്. നിർത്തടി, അവിടെ ഒരു പൂങ്കണ്ണീര്, ഇറങ്ങടി ഇവിടുന്ന് എന്ന് പറഞ്ഞ് ഭാമ ശ്യാമയെ പുറത്താക്കാൻ ശ്രമിക്കുകയാണ്. വിഷ്ണുവിന്റെ അരികിലേക്ക് വന്നിട്ട് ശ്യാമ പറയുന്നു, വിഷ്ണുവേട്ടാ, നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ ഇപ്പോ പപ്പയെ കാണാത്തതിന്റെ പിന്നിലും ദേ ഇവളാണ് കാർത്തിക എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ശ്യാമ വിഷ്ണുവിന്റെ മുന്നിലും പറയുന്നുണ്ട്. എടീ, കള്ളത്തരം കാണിച്ചിട്ട് വന്ന് കഥാപ്രസംഗം പറയുന്നോ, വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ഭാമ ശ്യാമയെ പുറത്താക്കാൻ ശ്രമിക്കുകയാണ്. രാഘവൻ അതിനെ തടയുന്നുണ്ടെങ്കിലും ഭാമ അനുസരിക്കുന്നില്ല. വിഷ്ണുവും അതിനെ തടയുന്നുണ്ട്. എടാ രോഹിത്തെ ഒന്ന് പറയടാ എന്നൊക്കെ വിഷ്ണു പറയുമ്പോൾ രോഹിത് ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇറങ്ങി പോടി എന്ന് പറഞ്ഞ് ഭാമ ശ്യാമയെ മുറ്റത്തേക്ക് കൊണ്ടുപോയി ഒരൊറ്റ തള്ള്. അങ്ങനെ ശ്യാമ അവിടെ പോയി വീഴുന്നുണ്ട്. അമ്മ എന്ന് പറഞ്ഞ് വിഷ്ണു അവിടേക്ക് വന്നു. ഇറങ്ങി പൊക്കോണം എന്റെ വീട്ടിൽ നിന്ന്, മേലിൽ ഈ പടി ചവിട്ടരുത് എന്നൊക്കെ ഭാമ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, അമ്മേ ഈ രാത്രി ഇവള് മിണ്ടിപ്പോവരുത്, ഇങ്ങോട്ട് വാ, വാ ഇവിടെ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ അകത്തേക്ക് കൊണ്ടുപോവുകയാണ് ഭാമ. കരഞ്ഞുകൊണ്ട് ആ വീട്ടുമുറ്റത്ത് കിടക്കുകയാണ് ശ്യാമ. അകത്തേക്ക് ചെന്നതിന് ശേഷം അവളുടെ ഒരു മൊബൈൽ എന്ന് പറഞ്ഞ് ആ മൊബൈലും കൊണ്ടുപോടി എന്ന് പറഞ്ഞ് പുറത്തേക്ക് വലിച്ചെറിയുകയാണ് ഭാമ. എടാ രോഹിത്തെ പറയടാ എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട് രോഹിത്തിനോട്. ഭാമ ഈ സമയം കൊണ്ട് കതക് ശ്യാമയ്ക്ക് നേരെ വലിച്ചടച്ച് കുറ്റിയിട്ടു. അമ്മേ, അവള് ഈ പാതിരാത്രി അവൾ എന്ത് ചെയ്യുമെന്നൊക്കെ വിഷ്ണു പറയുമ്പോൾ ഭാമ പറയുന്നു, അവൾക്ക് എന്ത് പാതിരാത്രി, കള്ളിയല്ലേ അവള്, പെരും കള്ളി എന്നൊക്കെ ഭാമ പറയുന്നുണ്ട്. എന്നാൽ പപ്പി എവിടെയാണെന്ന് അന്വേഷിക്കാനോ എവിടെയാണെന്ന് കണ്ടുപിടിക്കാനോ ആരും തയ്യാറാകുന്നില്ല. ഇതൊക്കെ കണ്ട് സന്തോഷിക്കുകയാണ് കാർത്തിക. ഇതേ സമയം ശാലിനിയുടെ വീട്ടിലാണ് സത്യയും പപ്പിയും. ഇപ്പോൾ രണ്ടുപേരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ആ പാത്രം എങ്ങനെ കൊടുക്കും സത്യയെ എന്ന് പപ്പി ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, അത് കുറച്ച് കഴിഞ്ഞ് ഞാൻ അടുക്കളയിൽ കൊണ്ടുവച്ചോളാം. ആ സമയത്താകുമ്പോഴേ അമ്മ ശ്രദ്ധിക്കില്ല. ഓഫീസ് ഫയൽസൊക്കെ നോക്കുന്നത് ഈ സമയത്താണ്. ഈ സമയത്ത് ഞാൻ ഗെയിം കളിക്കുന്നതും ആണ് എന്നൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശാലിനി സത്യയുടെ മുറിയിലേക്ക് വരുന്നുണ്ട്. എന്നാൽ കതക് തുറക്കാൻ തുടങ്ങിയപ്പോൾ കതക് കുറ്റിയിട്ടതായി കാണുന്നുണ്ട്. സത്യ എന്ന് പറഞ്ഞ് വാതിൽ തട്ടുകയാണ് ശാലിനി. അയ്യോ ചേച്ചിയമ്മ എന്ന് പറഞ്ഞ് പപ്പി പെട്ടെന്ന് ചാടി എണീക്കുന്നുണ്ട്. സത്യ പറയുന്നു, ചേച്ചിയമ്മയോ എന്ന്. അയ്യോ സത്യയുടെ അമ്മ എന്ന് പപ്പി മാറ്റി പറഞ്ഞു. വീണ്ടും ശാലിനി സത്യയെ വിളിക്കുകയാണ്, മോളെ വാതിൽ തുറക്ക് എന്നൊക്കെ പറഞ്ഞ് നീ എന്തിനാ കുറ്റിയിട്ടിരിക്കുന്നത് സത്യ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നു. അമ്മേ ദേ വരുന്നു എന്ന് സത്യ വിളിച്ചു പറയുന്നു. എവിടെയെങ്കിലും പോയി ഒളിക്കെന്ന് സത്യ പറയുമ്പോൾ ഈ കട്ടിലിനടിയിൽ ഒളിച്ചോ എന്നൊക്കെ വീണ്ടും സത്യ പപ്പിയോട് തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ദേ നീ വാതിൽ തുറന്നേ, ആ പാത്രം എടുക്കാനായെന്ന് ശാലിനി പറയുമ്പോൾ ഈ സമയം കൊണ്ട് പപ്പി ആ കട്ടിലടിയിൽ ഒളിച്ചിരിക്കുകയാണ്. ഒളിച്ചോ എന്ന് ഉറപ്പാക്കിയതിനു ശേഷം സത്യ വാതിൽ തുറക്കുന്നു. എന്തിനാ സത്യ ഡോർ അടച്ചിട്ടിരിക്കുന്നത് എന്ന് ശാലിനി ചോദിക്കുന്നു. നീ എന്താ ഇവിടെ ഗെയിം കളിക്കായിരുന്നോ എന്ന് ശാലിനി ആ ബെഡിലേക്ക് വന്നിരിക്കുന്നുണ്ട്. ഇല്ലമ്മേ എന്ന് സത്യ പറയുമ്പോൾ ശാലിനി പറയുന്നു, സത്യം പറ, എന്തായിരുന്നു നിനക്കിവിടെ പരിപാടി? നീ ഇവിടെ ഗെയിം കളിക്കായിരുന്നോ? അതല്ലേ തുറക്കാൻ താമസിച്ചത്? ഇല്ലമ്മേ, ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ ഇവിടേക്ക് ഒതുക്കി വെക്കായിരുന്നു. ദേ പ്ലേറ്റ് കണ്ടില്ലേ, മുഴുവനും കഴിച്ചിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ സത്യ പറയുന്നു. എന്നെന്താണ് ഇത്രയ്ക്കൊരു വിശപ്പ് എന്ന് ശാലിനി ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, എനിക്കറിയില്ല, നല്ല വിശപ്പാണ്. ആ ശരി, ഇന്നിനിപ്പോ കളിയൊന്നും വേണ്ട, കിടന്നുറങ്ങാൻ നോക്ക് എന്ന് ശാലിനി. ശരിയമ്മേ എന്ന് സത്യ. എന്തോ ഒരു കള്ള ലക്ഷണം ഉണ്ടല്ലോ എന്ന് ശാലിനി. അത് ഉറക്കം വരുന്നോണ്ടാ അമ്മേ എന്നൊക്കെ സത്യ. ശരി ശരി എന്നൊക്കെ പറഞ്ഞ് ശാലിനി ജനാലയ്ക്കരികിലേക്ക് നോക്കുന്നു. ഇതെന്താ നീ ആ ജനൽ അടയ്ക്കാത്തത് എന്ന് ചോദിച്ച് ശാലിനി ആ ജനൽ അടയ്ക്കാനായി പോകുന്നുണ്ട്. ഇത് അടച്ചിടണ്ടേ, ഇല്ലെങ്കിൽ കൊതുക് കയറുമെന്ന് പറഞ്ഞ് ശാലിനി ജനലടച്ചു. ശരി എന്നാ കിടന്നോ എന്ന് പറഞ്ഞ് ശാലിനി പോകുന്നുണ്ട്. ആ പ്ലേറ്റും എടുത്തോണ്ട് ശാലിനി പോയി. പെട്ടെന്ന് തന്നെ വാതിലടയ്ക്കുകയാണ്. പെട്ടെന്ന് ശാലിനി പോയോ എന്ന് ഉറപ്പാക്കിയതിന് ശേഷം സത്യ വീണ്ടും വാതിലടച്ചു, കുറ്റിയിട്ടു. എന്നിട്ട് ആ തറയിലിരുന്നോണ്ട് പറയുന്നു, ഹാവു രക്ഷപ്പെട്ടോ, ഞാൻ പേടിച്ചു പോയി സത്യയെ. ചേച്ചിയമ്മ അല്ല, സത്യയുടെ അമ്മ എന്നെ കണ്ടിട്ടാ വരുന്നതെന്നാ ഞാൻ വിചാരിച്ചത് എന്ന് പപ്പി. ഞാനും എന്ന് സത്യ. ഓ ഭാഗ്യം എന്നൊക്കെ പപ്പിയും പറയുന്നുണ്ട്. ഇതേ സമയത്ത് ശ്യാമയാണെങ്കിൽ നട റോഡിൽ കൂടി ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം തകർന്ന നിലയിലാണ് ശ്യാമ. കുഞ്ഞിനെയും കാണുന്നില്ല. വീട്ടിൽ നിന്നും ഇറക്കി വിട്ടോ ഭർത്താവും ഉപേക്ഷിച്ച നിലയിലാണ് ഇപ്പോൾ ശ്യാമ. ഭാമ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട ആ ഒരു സന്ദർഭം ആലോചിച്ച് തന്നെയാണ് ശ്യാമ പുറത്തേക്ക് പോകുന്നത്. ഇതേ സമയം ശാലിനി ഫയലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
സത്യ പില്ലോയുടെ കവറൊക്കെ മാറ്റിയിടുന്നുണ്ട്. ഞാൻ സഹായിക്കണോ എന്ന് പപ്പി ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, വേണ്ട ഞാൻ ചെയ്തോളാം, സത്യ ഇവിടുത്തെ പപ്പി ഇവിടുത്തെ ഗസ്റ്റ് അല്ലേ, എന്നും സത്യാണോ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പപ്പി ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, ഏയ് അമ്മയാണ്, അമ്മയില്ലെങ്കിൽ ശാരദാമ്മ വന്ന് ഇത് ചെയ്തു തരുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പില്ലോയുടെ കവറൊക്കെ മാറ്റി അവിടെ വെച്ചു. ഇനി പപ്പി കയറി കിടന്നോ എന്ന് സത്യ പറയുന്നുണ്ട്. ഞാൻ പുതപ്പിച്ചു തരാമെന്നും പറയുന്നു. അങ്ങനെ സത്യ തന്നെ പപ്പിക്ക് പുതപ്പിച്ച് കൊടുക്കുകയും ചെയ്തു. സത്യ കിടക്കുന്നില്ല എന്ന് പപ്പി ചോദിക്കുമ്പോൾ പിന്നെ അല്ലാതെ എന്ന് പറഞ്ഞ് പപ്പിയുടെ തൊട്ടരികിൽ സത്യയും കിടക്കുന്നു. രണ്ടുപേരും മുഖത്തേക്ക് നോക്കി ഒരു പുഞ്ചിരി. ശാലിനി ഫയൽ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. ശാലിനിക്ക് കട്ടൻ ചായയുമായി ശാരദാമ്മ അവിടേക്ക് വന്നു. നിനക്ക് കിടക്കാറായില്ലേ എന്ന് ചോദിക്കുമ്പോൾ അമ്മ കിടന്നോ, എനിക്ക് കുറച്ചും കൂടി ജോലിയുണ്ടെന്ന് ശാരദാമ്മ പറയുന്നു എന്ന് ശാലിനി പറയുന്നുണ്ട്. ഇതേ സമയം സത്യയും പപ്പിയും ഒരേ ബെഡിൽ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ശ്യാമയാണെങ്കിൽ ഒരു ലക്കും ലഹാനുമില്ലാതെ റോഡിന്റെ സൈഡിൽ കൂടി പോലും അല്ലാതെ നട റോഡിൽ കൂടിയൊക്കെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അവിടേക്ക് ഒരു കാറ് പാഞ്ഞു വരുന്നു. അത് ശ്യാമയെ ഇടിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ശ്യാമ റോഡിലേക്ക് തെറിച്ചു വീണു. ഇടിച്ചാള് പെട്ടെന്ന് വണ്ടിയെടുത്ത് അവിടെ നിന്ന് പോവുകയും ചെയ്തു. ശ്യാമയുടെ ബ്ലഡൊക്കെ പോയി ഇങ്ങനെ ബോധമില്ലാത്ത അവസ്ഥയിൽ ശ്യാമ നട റോഡിൽ കിടക്കുന്നു. ആ ഒരു കാഴ്ച പപ്പി സ്വപ്നത്തിലൂടെ കാണുന്നുണ്ട്. അയ്യോ അമ്മേ, അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൂവുകയാണ് പപ്പി. പെട്ടെന്ന് സത്യ പപ്പിയുടെ വാ പൊത്തിയിട്ട് പറയുന്നു, അയ്യോ പപ്പി ഒച്ച വെക്കല്ലേ എന്ന്. ഈ ഒരു ശബ്ദം ശാരദാമ്മയും ശാലിനിയും കേൾക്കുന്നു. അയ്യോ സത്യയല്ലേ ഇത് എന്ന് പറഞ്ഞ് ശാരദാമ്മയും ശാലിനിയും ഒക്കെ ആ സത്യയുടെ റൂമിനരികിലേക്ക് പോകുന്നു. പപ്പി കൂളാവ്, റിലാക്സ്, നീ സ്വപ്നം കണ്ടതാണോ എന്നൊക്കെ പപ്പിയോട് സത്യ പറയുന്നുണ്ട്. അമ്മയ്ക്ക് ആക്സിഡന്റ് ഉണ്ടായെന്നാണ് ഞാൻ കണ്ടത്, എനിക്ക് പേടിയാവുന്നു സത്യേ എന്നൊക്കെ പപ്പി പറയുന്നു. നീ വിഷമിക്കണ്ട, കൂളായിട്ടിരിക്കെ, അവരൊക്കെ വാതിൽ വന്ന് മുട്ടിയാലും മിണ്ടാതിരുന്നാ മതിയെന്ന് സത്യ. ഞാൻ നിനക്ക് വെള്ളം എടുത്തു തരാമെന്ന് പറഞ്ഞ് സത്യ വെള്ളം എടുക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ശാലിനിയും ശാരദാമ്മയും ആ ഡോറിന്റെ സൈഡിലേക്ക് വന്നിട്ട് വിളിക്കുകയാണ് സത്യ. കതക് തുറക്കാൻ തുടങ്ങുന്നു. ഷോ, ഇവൾ അകത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണല്ലോ എന്ന് ശാലിനി പറയുന്നുണ്ട്. പിന്നെ ഡോറിന് കുറെ നേരം തട്ടുന്നുണ്ട്. പപ്പി നീ വേഗം ഒളിച്ചോ എന്ന് സത്യ പപ്പിയോട് പറഞ്ഞു. അങ്ങനെ പപ്പി വീണ്ടും ഒളിച്ചിരിക്കുന്നുണ്ട്. മോളെ എന്താ സത്യേ വാതിൽ തുറന്നേ എന്നൊക്കെ ശാലിനി. മോളെ എന്താ പറ്റിയത്, അമ്മയാ എന്നൊക്കെ ശാലിനി പറയുന്നു. എന്നാൽ ഒളിച്ചിരിക്കുമ്പോഴും പപ്പി അവിടെ ഇരുന്ന് കരയുകയാണ് അമ്മയുടെ കാര്യമോർത്ത്. എന്താ എന്താ ഇവിടെ എന്ന് ചോദിച്ച് ഗോപാലകൃഷ്ണൻ വന്നു. സത്യയുടെ കരച്ചിൽ കേട്ടോ, എന്തോ ഉറക്കത്തിൽ സ്വപ്നം കണ്ടാണെന്ന് തോന്നുന്നു, വാതിൽ കുറ്റിയിട്ടിരിക്കുകയാണ് എന്നൊക്കെ ശാലിനി അച്ഛനോട് പറഞ്ഞിട്ട് വീണ്ടും സത്യയെ വിളിക്കുകയാണ്. ഇന്നലെ സത്യമോള് ഒറ്റയ്ക്കാണോ കിടന്നതെന്ന് ഗോപാലകൃഷ്ണൻ. അവൾ ഒറ്റയ്ക്ക് കിടന്നോളാമെന്നും അവൾക്ക് പേടിയില്ല എന്നും പറഞ്ഞു എന്ന് ശാലിനി വീണ്ടും രണ്ടുപേരും മാറി മാറി വിളിച്ചു. നിങ്ങളൊന്ന് മാറി, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണനും വിളിക്കുന്നു. എല്ലാവരും ടെൻഷൻ ആവുകയാണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് സത്യ വിളിച്ചു പറയുന്നു. എടി നീ വാതിൽ തുറക്ക് എന്ന് ശാലിനി. മോളെ തുറക്ക് എന്നൊക്കെ ശാലിനി പറയുന്നുണ്ട്. പപ്പി അവിടെ നിന്ന് കരയുന്നത് കൊണ്ട് തന്നെയാണ് സത്യക്ക് തുറക്കാൻ മടി. എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് വീണ്ടും വിളിച്ച് പറയുന്നു. പിന്നെ നീ വാതിൽ തുറക്കാത്തത് എന്താ എന്ന് ശാലിനി. നിങ്ങൾ പൊക്കോ, എനിക്കിപ്പോ എഴുന്നേറ്റ് വരാനൊന്നും വയ്യെന്ന് സത്യ. എടി നീ വാതിൽ തുറന്നേന്ന് വീണ്ടും ശാലിനി പറയുന്നു. എന്നാൽ ഇതേ സമയം പുറത്ത് വാതിൽ തട്ടുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. മുൻവശത്തെ വാതിലിൽ ആരോ മുട്ടിയെന്ന് തോന്നല്ലോ എന്ന് ശാലിനി. ശരിയാ, ഈ സമയത്ത് ഇതാരാണെന്ന് ശാരദാമ്മ ചോദിക്കുന്നു. ഞാൻ നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ അവിടേക്ക് പോകുന്നുണ്ട്. മോളെ വാതിൽ തുറന്നേന്ന് വീണ്ടും ശാലിനി പറയുമ്പോൾ നിങ്ങൾ പോയി കിടന്നോ, എനിക്കിപ്പോ എഴുന്നേറ്റ് വന്ന് വാതിൽ തുറക്കാൻ വയ്യെന്ന് സത്യ പറയുന്നു. മോളെ കുഞ്ഞ് വാതിൽ തുറക്കുക എന്ന് ശാരദാമ്മ പറയുന്നു. എനിക്ക് എഴുന്നേക്കാൻ വയ്യ ശാരദാമ്മേ, ഞാൻ ഇവിടെ കിടക്കുക എന്നൊക്കെ സത്യ പറയുന്നുണ്ട്. ഈ സമയം വീണ്ടും പുറത്തെ വാതിൽ തട്ടുന്ന ശബ്ദം കേട്ടോ. ഇനി ഇത് ആരാ എന്ന് പറഞ്ഞ് ശാരദാമ്മയും ആ ഭാഗത്തേക്ക് പോകുന്നു. പപ്പി ഇപ്പോഴും കരച്ചിൽ നിർത്തിയിട്ടില്ല. പതിയെ പതിയെ ഇങ്ങനെ കരയുകയാണ്. അമ്മയ്ക്കിനി എന്തെങ്കിലും പറ്റിയോ എന്നോർത്താണ് ആ കരച്ചിൽ. അവർ പോയിന്നാണ് പപ്പി തോന്നുന്നത് എന്ന് പറഞ്ഞിട്ട് പപ്പി വിളിക്കുകയാണ് സത്യ. ഇതേ സമയം ശ്യാമ മുൻവശത്തെത്തിയിരിക്കുന്നുണ്ട്. ഗോപാലകൃഷ്ണൻ വാതിൽ തുറന്നപ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ശ്യാമയാണ് കാണുന്നത്. മോളെ എന്ന് പറഞ്ഞ് പുറത്തേക്ക് നോക്കുകയാണ്. നീ എന്താ ഈ നേരത്തെ ഇവിടെ? രോഹിത് എവിടെ? ആരുമില്ലേ കൂടെ എന്ന് ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് തന്നെ ശ്യാമ നിൽക്കുന്നു. ശ്യാമയെ കണ്ട് ശാരദാമ്മയും ഞെട്ടി. അമ്മ എന്ന് പറഞ്ഞ് അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ശ്യാമ. ശാലിനിയും അവിടേക്ക് വന്നു. ശ്യാമ എന്താ എന്ന് ശാലിനി ചോദിക്കുന്നു. എടി എന്താ എന്ന് പിന്നെയും കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ ശ്യാമ ശാലിനിയും കെട്ടിപ്പിടിച്ച് കരയുന്നു. എടി നീ എന്താ കാര്യം എന്ന് പറ എന്നൊക്കെ പറയുമ്പോൾ പപ്പി മോളെ കാണാനില്ല എന്ന കാര്യം ശ്യാമ കരഞ്ഞുകൊണ്ട് പറയുന്നു. പപ്പി കാണാനില്ലെന്നോ, നീ എന്താ പറയുന്നത് എന്ന് ശാലിനി ടെൻഷനോട് ചോദിക്കുന്നു. വീട് മുഴുവനും നോക്കിയോ, അവളിത് എവിടെ പോയതാ എന്ന് ശാരദാമ്മ എല്ലായിടത്തും അന്വേഷിച്ചു, എങ്ങും കാണാനില്ലമ്മേ എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട് കരഞ്ഞുകൊണ്ട് തന്നെ. എന്നിട്ട് അവിടേക്ക് അന്വേഷിക്കാതെ നീ എന്തിനാ ഇവിടേക്ക് പോകുന്നത് എന്ന് ഗോപാലകൃഷ്ണൻ. മറ്റെന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് എന്താണെന്ന് തുറന്നു പറയാനും അദ്ദേഹം പറയുന്നുണ്ട്. എന്താടി എടി പറയടി എന്താ എന്നൊക്കെ ശാലിനി ചോദിക്കുമ്പോൾ അവിടെയുണ്ടായ കാര്യങ്ങളെല്ലാം ശ്യാമ പറയുകയാണ് അവരോട്. സത്യഭാമ വീട്ടിൽ നിന്ന് പുറത്താക്കിയ കാര്യം, പിന്നെ അവിടെ ഉണ്ടായ കാര്യം എല്ലാം തന്നെ ശ്യാമ അവരോട് പറയുന്നുണ്ട്. എല്ലാം കേട്ട് അവരും ടെൻഷനാകുന്നു. ഈ സമയത്താണ് സത്യ ഇതെല്ലാം കേൾക്കുന്നത്. നീ കരയാതെ, നമ്മുടെ പപ്പിക്ക് ഒന്നും സംഭവിക്കില്ല, നമുക്ക് കണ്ടുപിടിക്കാമെന്ന് ശാലിനി പറയുന്നു. ഇതിനു പിന്നിൽ മറ്റാരുമല്ല കാർത്തികയാവാനാണ് ചാൻസ് എന്ന് ശാലിനി പറയുന്നുണ്ട്. പപ്പിമോള് എന്ന് പറഞ്ഞ് ശ്യാമ വീണ്ടും പൊട്ടിക്കരയുന്നു. എല്ലാം കേട്ട സത്യ പെട്ടെന്ന് തന്നെ പപ്പിയുടെ അരികിലേക്ക് പോയി. ഇതിപ്പോ ആദ്യമായിട്ടല്ലല്ലോ, ഇതിനു മുമ്പ് മോൾ ഇറങ്ങിപ്പോയിട്ട് തിരിച്ചു കിട്ടിയില്ലേ മോളെന്ന് സമാധാനിക്ക് എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മ ശ്യാമയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പപ്പിയാണെങ്കിൽ അമ്മയ്ക്ക് അപകടം പറ്റിയെന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് കരയുകയാണ്. സത്യ മുറിയിലേക്ക് വന്നിട്ട് പപ്പി കരയണ്ട, നിന്റെ അമ്മയ്ക്ക് ഒന്നും പറ്റിയിട്ടില്ല എന്ന് സത്യ പറയുന്നു. വേണ്ട, നീ എന്നെ ആശ്വസിപ്പിക്കാൻ കള്ളം പറയുന്നതാണെന്ന് പപ്പി. അമ്മയെ കാറിടിച്ചു, അമ്മ രക്തത്തിൽ കുളിച്ച് റോഡിൽ കിടക്കുന്നത് ഞാൻ കണ്ടതല്ലേ എന്ന് പപ്പി. എടി നീ സ്വപ്നം കണ്ടതാണെന്ന് സത്യ. ഇല്ല ഞാൻ വിശ്വസിക്കില്ല എന്നെ പപ്പി പറയുമ്പോൾ സത്യ പറയുന്നുണ്ട്, എങ്കിലേ നിന്റെ അമ്മയെ ഞാൻ നേരിട്ട് കാണിച്ചു തരാം, അപ്പോൾ നിനക്ക് വിശ്വാസമാവുമല്ലോ, ഞാൻ കള്ളം പറയുന്നതല്ല, നീ വാ എന്ന് പറഞ്ഞ് ശബ്ദം ഉണ്ടാക്കാതെ വരണം, പപ്പി ഇവിടെയുണ്ടെന്നറിഞ്ഞാൽ നമ്മുടെ എല്ലാ പദ്ധതിയും പൊളിയുമെന്നും സത്യ പറയുന്നുണ്ട്. അങ്ങനെ സത്യ പപ്പിയെ വിളിച്ചുകൊണ്ട് ശ്യാമയെ കാണിക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നീ നോക്ക് നിന്റെ അമ്മ എന്ന് പറയുന്നു. ശ്യാമ അവിടെ നിന്ന് കരയുന്നത് പപ്പി കാണുന്നു. പപ്പി ശ്യാമയെ അങ്ങനെ ഒരു അപകടവും പറ്റാതെ ഇങ്ങനെ കാണുമ്പോൾ സന്തോഷത്തോടെ ഒരു പുഞ്ചിരിയുമായി നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.